biggbossmalayalam season 6-ൽ നിന്നും ഒരാൾ കൂടി പ്രേക്ഷക വിധി പ്രകാരം പുറത്തുപോയി. അത് മറ്റാരുമല്ല, സിനിമാ സീരിയൽ താരം യമുന റാണിയാണ്. ജാസ്മിൻ, ഗബ്രി, യമുന റാണി, നോറ, അപ്സര, ശ്രീതു, ഋഷി, അൻസിബ എന്നിവരാണ് ഇത്തവണ നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. ലിസ്റ്റിലെ 5 പേർ ഒരു ഗെയിം നൽകി അതിലൂടെ സേഫാണെന്ന് അവരെ അറിയിച്ചിരുന്നു. ശേഷമാണ് അവശേഷിച്ച 3 പേരായ നോറയ്ക്കും ഋഷിക്കും യമുനയ്ക്കും മറ്റൊരു ആക്ടിവിറ്റി എവിക്ഷൻ ഭാഗമായി മോഹൻലാൽ നൽകിയത്. സ്വന്തം പേരെഴുതിയ ബോക്സുകൾക്ക് പിന്നിൽ നിന്നുകൊണ്ട് ബസർ മുഴക്കുമ്പോൾ മുകളിൽ ഒട്ടിച്ചിരുന്ന പേപ്പർ കീറിക്കൊണ്ട് കൈ ബോക്സിലേക്ക് കടത്തണമെന്നായിരുന്നു ടാസ്ക്. ഈ സമയത്ത് കയ്യിൽ പുരളുന്ന പച്ച ചായമാണെങ്കിൽ സേഫും ചുവപ്പാണെങ്കിൽ എവിക്റ്റും ആവുമെന്ന് ബിഗ് ബോസ് അറിയിച്ചു. ഇതുപ്രകാരം കൈമുക്കിയ 3 പേരിൽ പച്ച കിട്ടിയത് ഋഷിക്കും നോറയ്ക്കുമായിരുന്നു. ചുവപ്പ് നിറം യമുനയ്ക്കും. പിന്നാലെ ഈ വാരം പുറത്താകുന്ന മത്സരാർത്ഥി യമുനയാണെന്ന് ബിഗ് ബോസിന്റെ പ്രഖ്യാപനവും വന്നു. യമുന ഹൗസിൽ നിന്നും എവിക്റ്റായി എന്നുള്ള പ്രഖ്യാപനം വന്നപ്പോൾ മുതൽ ജാൻമണിയായിരുന്നു ഏറ്റവും കൂടുതൽ നിലവിളിച്ച് കരഞ്ഞത്. എന്നാൽ പുറത്തിറങ്ങിയ യമുനയ്ക്ക് 4 ആഴ്ച ഹൗസിൽ തികയ്ക്കാൻ കഴിയുമെന്ന സന്തോഷമായിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ ഇത്രയും ദിവസം അതിജീവിച്ച തനിക്ക് ഈ ജീവിതത്തിൽ രക്ഷപെടാൻ പറ്റുമെന്ന് തോന്നുന്നു എന്നാണ് എവിക്ഷനു ശേഷം സംസാരിക്കവേ യമുന പറഞ്ഞത്. തനിക്ക് ഏറ്റവും കണക്ഷൻ ഉണ്ടായിരുന്നത് ജാൻമണിയോടാണെന്നും യമുന പറയുന്നു. താരത്തിന്റെ വാക്കുകളിലൂടെ തുടർന്ന് വായിക്കാം. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ജീവിതത്തിൽ എനിക്കിതുവരെ കിട്ടാത്ത എക്സ്പീരിയൻസും 4 ആഴ്ച കൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്നും കിട്ടി. ഇനി എനിക്ക് ജീവിതത്തിൽ രക്ഷപെടാൻ പറ്റുമെന്ന് തോന്നുന്നു.